ഹലോ, എൻ്റെ പേര് Fayida, വീട് മലപ്പുറം. ഞാനിപ്പം learnwise വഴി IGNOU യൂണിവേഴ്സിറ്റിയിൽ B A English first year student ആണ്. learnwise കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം നമുക്ക് സാധാരണ കോളേജിൽ പോകുമ്പോൾ നമുക്ക് ക്ലാസ് ലഭിക്കുന്നു, അതിൻ്റെ കൂടെ നമ്മൾ നോട്ട് എഴുതിയെടുക്കുന്നു, പിന്നെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ക്ലാസ് ഡിസ്കഷൻസും എല്ലാം നടത്താം. അതുപോലെ തന്നെയാണ്, അതുപോലെ അതല്ലെങ്കിൽ അതിൽ കൂടുതലാണ് ഇപ്പം learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്ന ക്ലാസ്സസിൻ്റെ വീഡിയോസ് ഉണ്ട്, അതുപോലെ ടെക്സ്റ്റ് ബുക്ക്, അതിന് പുറമെയാണ് ഹാൻഡ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഓരോ യൂണിറ്റ്സിൻ്റെയും നോട്ട്സ് ഉണ്ട്. ഓരോ യൂണിറ്റ്സിൽ നിന്ന് വരാവുന്ന ക്വസ്റ്റ്യൻസ് അനുസരിച്ച് അനുസരിച്ചിട്ടുള്ള ഒരു വർക്ക് ബുക്ക് ഉണ്ട്. അതുപോലെ ഓരോ യൂണിറ്റിനും ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ടെസ്റ്റുകൾ നടത്തുന്നുണ്ട് മീൻസ് അതിലൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഒരു ടെസ്റ്റ് നമുക്ക് എത്ര തവണ വേണമെങ്കിലും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എക്സാമിൻ്റെ ടൈം ആവുമ്പോൾ നമുക്ക് എക്സാം ഗൈഡ് എന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് ഓൾറെഡി നമുക്ക് റെഫർ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ എക്സാമിൻ്റെ ടൈം ആകുമ്പോൾ നമുക്കത് റെഫർ ചെയ്താലും മതി. ഇനി വേറൊരു സർവീസും കൂടെ എടുത്ത് പറയാനുള്ളത് മെൻറ്ററാണ്. ഓരോ കുട്ടിക്കും ഓരോ മെൻറ്റർ, ഓരോ സ്റ്റുഡൻറ്റിനും ഓരോ മെൻറ്റർ. എന്നെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു കഴിഞ്ഞ് ഒരുപാട് വർഷം ലേറ്റായി ഇപ്പം ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു മെൻറ്റർ എനിക്ക് മസ്റ്റാണെന്ന് തോന്നി. അതുപോലെ തന്നെ എനിക്ക് മെൻറ്റർ എന്ന് വിളിക്കുന്നേക്കാളും ഫ്രണ്ട് എന്ന് വിളിക്കാനാണ് ഇഷ്ടം. കാരണം നമുക്ക് ചില സമയത്ത് കോൺഫിഡൻസ് കുറവാവാം. ഇനിയിപ്പം ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലും കൂടെ ഇപ്പം എഴുതുന്ന കാര്യങ്ങളിലാവട്ടെ നമ്മളെ കൊണ്ട് കഴിയുമോ, ചെയ്യാൻ പറ്റുമോ, മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ഒരു തോട്ട്സ് വരാം. പക്ഷെ അതിനെല്ലാം നമുക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് നമ്മുടെ മെൻറ്റർ നിൽക്കുന്നത്. എൻ്റെ മെൻറ്ററിൻ്റെ പേര് ഹലീമ റിമ എന്നാണ്. And she's very close to me. നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും, ഈവൻ നമ്മളൊരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതും അതിൻ്റെ പുറമെ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാറുണ്ട്. സോ മെൻറ്റർ അടിപൊളിയാണ്.